Thrissur കൊരട്ടിയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. കൊരട്ടിക്ക് സമീപം ചിറങ്ങരയിൽ പുലിയുടെ സാന്നിധ്യത്തെ തുടർന്ന് ഇന്ന് അഞ്ച് ക്യാമറകൾ വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവിടെ നിന്ന് അല്പം മാറി ദേവമാതാ ആശുപത്രിക്ക് സമീപം പുലിയെ കണ്ടത്.
അങ്ങനെ മീൻ പിടിക്കാൻ വന്നവനോ ഒരു സ്ഥലത്ത് മീൻ പാറ്റി നിൽക്കണോണ്ട് ഞാൻ ഒറ്റലോണ്ട് ഒറ്റി ഒറ്റലോണ്ട് ഒറ്റി നമ്മൾ ഒറ്റലിൻ്റെ ഉള്ളിൽ തപ്പി പിടിക്കണ സാധനത്തിന്. അങ്ങനെ ഒരെണ്ണത്തിന് കിട്ടി അതിനകത്ത്. അപ്പോൾ ഞാൻ താരാലി അഴിക്കാൻ വേണ്ടി ഈ ടോർച്ച് കത്തി കിടക്കാം. ടോർച്ച് ഇങ്ങനെ മുകളിലേക്ക് കത്തി നിൽക്കണതിൻ്റെ പേരിൽ താരാലി അഴിച്ചോണ്ടിരിക്കാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്ത് മൊത്തം കാടാ. ടോർച്ച് അടിച്ച വഴി നോക്കുമ്പോൾ ഈ സാധനം അവിടെ ഇരുന്ന് എന്തോ തിന്നോണ്ടിരിക്കുകയാണ്, മൃഗാശുപത്രിയുടെ ബാക്ക് വശം. പിന്നെ ഞാൻ നോക്കി ഒന്നും നോക്കിയില്ല, മീന് ഒന്നും നോക്കിയില്ല, മീനും വേണ്ടതാനും. ഞാൻ ആ സാധനം അവിടെ ഇട്ടിട്ട് ഒറ്റലും കൊണ്ട് ഫസ്റ്റ് ഓടി. അത് ഞാൻ പാടത്തുനിന്ന് ഞാൻ പാടത്ത് മീൻ പിടിക്കണ്.
അപ്പൊ അവിടെ അതിന്റെ ഭാഗത്താണ് കണ്ടത്.
ഇത് ഈ താ ഇതിപ്പോ ഈ നിൽക്കുന്ന പറമ്പിന്റെ നേരെ താഴെ ഭാഗം, അതായത് ഇപ്പൊ ഈ ഇവിടുന്ന് എൻഡ് വരുമ്പോ ഒക്കെ വീതി കുറവാ. അങ്ങനെ അതിന്റെ അവിടെ വെച്ചാണ് ഈ സാധനത്തിനെ കാണുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി എം എസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, എപ്പോഴാണ് ഈ പുലിയെ കണ്ടത്? സ്ഥിരം ഇത്തരത്തിൽ പ്രശ്നമുള്ള ഒരു സ്ഥലമാണോ ഇത്? നാട്ടുകാർ വലിയ ആശങ്കയിലുമാകും ഇപ്പോൾ.
തീർച്ചയായും ഇതൊരു നഗര, അതായത് വനപ്രദേശമല്ല, വനപ്രദേശത്ത് നിന്നും ഒരുപാട് കിലോമീറ്ററുകൾ, അതായത് ഏകദേശം പത്ത് കിലോമീറ്ററോളം മാറിയുള്ള ഒരു പ്രദേശമാണ് ഈ ചിറങ്ങര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർ ഏറെ ആശങ്കയിലുമാണ്. ഈ ജനവാസ മേഖലയോട് ചേർന്നുള്ള സ്ഥലത്ത് പുലിയെ കാണുന്നു. ഇത് ദേശീയപാതയും കടന്ന് ഏകദേശം കുറച്ച് നീങ്ങിയുള്ള ഒരു പ്രദേശത്താണ് ഈ പുലിയെ ഇന്നിപ്പോൾ വീണ്ടും കണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ചിറങ്ങരയിൽ പുലിയെ കണ്ടതിനെ തുടർന്ന് അഞ്ചിടത്താണ് ക്യാമറ വെച്ചിരിക്കുന്നത്. പക്ഷേ വനംവകുപ്പ് സ്ഥാപിച്ച ഈ അഞ്ച് ക്യാമറകൾ ഉള്ള പരിസരത്തല്ല ഇപ്പോൾ പുലിയെ കണ്ടു എന്ന് ആ ഒരു മത്സ്യത്തൊഴിലാളി പറയുന്നത്. എന്തായാലും ഈ പുലിയെ കണ്ടെത്തി അതിന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് രാത്രിയും നടക്കുന്നുണ്ട്. ഈ പുലി പുലിയെ പിടികൂടി ജനവാസ മേഖലയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി കെണി വെക്കും എന്നാണ് നിലവിൽ, കൂട് സ്ഥാപിക്കും എന്നുള്ളതാണ്.
ശരി ശരി ലിഷോയ്, ജനവാസ മേഖലയിലാണ് ഇപ്പോൾ ഈ പുലിയെ കണ്ടിട്ടുള്ളത്. നാട്ടുകാർ വലിയ രീതിയിൽ ആശങ്കയിലാണ്. ക്യാമറകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. എം എസ് ലിഷോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.